ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ എരിവ് നയിക്കുവാൻ. Olympuss ഇന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ളതിൽ അഞ്ചാം അധ്യായം വിന്യാസങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു വരുന്നത്. അതിൽ ഇന്നലെ നമ്മൾ പ്രവാഹ വിന്യാസത്തെക്കുറിച്ച് സംസാരിച്ചു. പ്രവാഹ വിന്യാസം എന്നുള്ളത് ഒരു വ്യവസ്ഥയുടെ ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ഒരു പ്രവർത്തന നിർധരണിയാണ്. അതിൽ തടസ്സമുണ്ടാവുകയാണെങ്കിലുള്ള പുലിവാലുകളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ ഇങ്ങനെയാണ്: Disrupting natural flow causes imbalance, damage and system failure. പ്രവാഹ വിന്യാസം തടസ്സപ്പെടുമ്പോൾ ഏതു വ്യവസ്ഥയിലെയും സ്വാഭാവിക പ്രവാഹം തടസ്സപ്പെടുകയോ അതിരുകടക്കുകയോ തെറ്റായ ദിശയിലേക്ക് പോവുകയോ ചെയ്താൽ വ്യവസ്ഥയിലും പരിസ്ഥിതിയിലും പല പ്രശ്നങ്ങളും ഉണ്ടാകും. മനുഷ്യ ശരീരത്തിൽ രക്തമോ വായുവോ തടസ്സപ്പെടുമ്പോൾ ഗുരുതരമായ രോഗങ്ങൾ വരാം. നമ്മുടെ ദിവസേനയുള്ള ജീവിതത്തിൽ ചിന്തകളും വികാരങ്ങളും സ്വതന്ത്രമായി ഒഴുകാതിരിക്കുമ്പോൾ മാനസിക സമ്മർദ്ദവും ആശയക്കുഴപ്പങ്ങളും ഒട്ടേറെ രോഗങ്ങളും അനുഭവപ്പെടും. സാങ്കേതിക തന്ത്രത്തിൽ ഡേറ്റാ പ്രവാഹം തടസ്സപ്പെടുമ്പോൾ സിസ്റ്റങ്ങൾ തകരാറിലാവും. പ്രകൃതിയിൽ വെള്ളമോ ഊർജമോ വായുവോ ജൈവചക്രമോ പ്രവഹിക്കുന്നത് തടസ്സപ്പെടുമ്പോൾ സസ്യങ്ങളും മൃഗങ്ങളും ആവാസ വ്യവസ്ഥകളും കാലാവസ്ഥയും ബാധിക്കപ്പെടും. പ്രവാഹം അമിതമാവുകയോ അല്പമാവുകയോ തടയപ്പെടുകയോ ചെയ്താൽ അത് വ്യവസ്ഥയിൽ അസന്തുലിതത്വം, നാശവും നഷ്ടവും തകരാറും ഉണ്ടാക്കാം. ഒരു നീർച്ചാലിന് വ്യക്തമായൊരു വഴിയുണ്ടാകേണ്ടതുപോലെ ജീവിതത്തിലും വ്യവസ്ഥകളിലും ഉള്ള എല്ലാ പ്രവാഹങ്ങൾക്കും ഇടവും സമയവും ദിശയും ആവശ്യമാണ്. അതിനാൽ ഓരോ പ്രവാഹത്തെയും സ്വാഭാവികമായി ഒഴുകാൻ അനുവദിക്കേണ്ടതുണ്ട്. പ്രവാഹത്തെ ആദരിക്കുമ്പോഴാണ് വ്യവസ്ഥകൾക്ക് സജീവമായിരിക്കാനും ആരോഗ്യമായിരിക്കാനും പാരസ്പര്യത്തോടെ നിലനിൽക്കാനും കഴിയുക. അപ്പോ ഇന്നലെ പറഞ്ഞതിന്റെ തുടർച്ച തന്നെയാണിത്. പ്രവാഹം തുടർന്നുകൊണ്ടിരിക്കണം. ഈ പ്രവാഹം എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ ഒട്ടേറെ മേഖലകളിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്മുടെ ശരീരത്തിൽ അത് അവൈലബിൾ ആണ്, പരിസ്ഥിതിയിൽ അവൈലബിൾ ആണ്, നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളിൽ അവൈലബിൾ ആണ്, ജീവിതത്തിന്റെ സംസ്കാരത്തിൽ അവൈലബിൾ ആണ്. നമ്മൾ ഇന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാംസ്കാരികമായ പലതും പ്രവാഹങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. സാംസ്കാരികമായി പലതും എന്ന് പറയുമ്പോൾ വളരെ സിമ്പിളായിട്ടൊരു കാര്യം പറയാം. നമ്മൾ കക്കൂസി പോകുന്ന കാര്യം, ഏതൊരു ജീവിയും ഭക്ഷണം കഴിക്കും, വിസർജിക്കും, സ്വാഭാവികമാണ്. ആ ഒരു കാര്യത്തെ മാത്രം വെച്ചുകൊണ്ട് നമ്മൾ ഒന്ന് നോക്കിയാൽ മനുഷ്യരാശി അതിൻ്റെ സംസ്കാരത്തിലൂടെ വികസിച്ച് വന്നിട്ട് ഇപ്പോ ഭക്ഷണം കഴിക്കുന്നതിന് പല പുതിയ വ്യവസ്ഥകളും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് വിസർജിക്കുന്നു എന്നുള്ളത് സ്വാഭാവികം. നമ്മളിവിടെ ഒരു പളുങ്ക് പാത്രത്തിലേക്ക് അപ്പിയിട്ട് നിറച്ചു വയ്ക്കുന്ന ഒരു സ്വഭാവം ആധുനികന്റെ ജീവിതത്തിലുണ്ട്. അത് കൊണ്ടുപോയി നമ്മൾ സൂക്ഷിക്കുന്നത് കരിങ്കല്ലോ കോൺക്രീറ്റോ കൊണ്ടുണ്ടാക്കിയ ഒരു പെട്ടിക്കകത്താണ്. അപ്പോ ഈ സെപ്റ്റിക് ടാങ്ക് എന്ന് പറയുന്ന ആ ഒരു സംവിധാനം മലത്തെ മണ്ണിലെത്തിക്കാതെ സൂക്ഷിക്കാനുള്ള ആധുനികന്റെ ഒരു കാഴ്ചപ്പാടാണ്. മനസ്സിലാക്കുക, പ്രകൃതിയിൽ നിന്നും നാം സ്വീകരിക്കുന്ന ഘടകങ്ങളെയെല്ലാം പ്രകൃതിയിലേക്ക് തിരിച്ചു കൊടുക്കുക എന്നുള്ളത് പരിസ്ഥിതിയുടെ ഒരാവശ്യമാണ്. നമ്മൾ ഇന്നലെ പരിസ്ഥിതിക്ക് ഈ പ്രവാഹം തടസ്സപ്പെടുമ്പോൾ പരിസ്ഥിതിക്ക് ഉണ്ടാവുന്ന പ്രശ്നത്തെക്കുറിച്ച് പറഞ്ഞു. നമ്മുടെ പ്രവാഹം എന്നുള്ള രീതിയിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, നമ്മിലൂടെ പ്രവഹിക്കുന്നു, അത് വിസർജിച്ചു പോകുന്നു എന്നുള്ളത് പിന്നീട് എവിടേക്കാണ് ചെല്ലേണ്ടത്? നമ്മൾ എവിടെ നിന്ന് എടുത്തോ അവിടേക്കാണ് തിരികെ ചെല്ലേണ്ടത്. അവിടെ ചെല്ലാതിരുന്നാൽ അത് സെപ്റ്റിക് ടാങ്ക് കക്കൂസുകളിലെ കൊണ്ട് നമ്മൾ നിറച്ചു വെച്ചാൽ ഇത് മണ്ണിലേക്ക് തിരികെ പോകുന്നില്ല. മണ്ണിലേക്ക് തിരികെ പോകാതെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും മണ്ണിന്റെ ജൈവ ഘടകങ്ങളുടെ അവൈലബിലിറ്റി കുറഞ്ഞു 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 വരും. നമ്മൾ ഒരിക്കലും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ് ഈ സെപ്റ്റിക് ടാങ്ക് കക്കൂസുകളിൽ മലം നിറച്ച് സൂക്ഷിക്കുന്ന ഒരവസ്ഥ. ഇപ്പോൾ സെപ്റ്റിക് ടാങ്ക് കക്കൂസുകളിൽ മലം നിറയ്ക്കുന്ന സമയത്ത് അത് മണ്ണിലേക്ക് തിരികെ പോകുന്നില്ല. മണ്ണിന്റെ ജൈവാംശം കുറഞ്ഞു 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 വരും. അവസാനം ഈ ജൈവത എന്നുള്ളത് ശരിയാം വിധം ബാലൻസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ പരിസ്ഥിതിക്ക് ഉണ്ടാവും. അപ്പൊ ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഉദാഹരണമാണ്. ഇതുപോലെ തന്നെ ഇതേ ഭക്ഷണത്തെ തന്നെ എടുക്കുക. ഒരു വ്യവസ്ഥയ്ക്ക് അല്ലെങ്കിൽ ഒരു മനുഷ്യ ജീവിക്ക് അയാളുടെ ശരീരത്തിന് ആവശ്യമായ പോഷണങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. അതിനാണ് ഭക്ഷണം കഴിക്കുന്നത്. അയാളുടെ ശരീരത്തിന്റെ ഒരാവശ്യം അതാണ്. അയാളുടെ ജീവിതത്തിന്റെ പർപ്പസ് എന്ന് പറയുന്നത് ചിലപ്പോൾ അത് കഴിക്കുന്ന ഭക്ഷണത്തിന്റെ എലമെന്റുകളായി തീരുന്ന അല്ലെങ്കിൽ അതിന്റെ ഉൽപാദകരാകുന്ന സസ്യജാലങ്ങളെ ആഹരിച്ചുകൊണ്ട് ഹരിക്കലാണ്, അതിന്റെ സൈസ് റൈറ്റ്നെസ് മെയിൻറ്റെയിൻ ചെയ്യലാണ്. അതവിടെ ഇരിക്കട്ടെ. നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. ഈ കഴിക്കുന്നതിന് നമ്മുടെ ശരീരത്തിന്റെ പോഷണത്തിന് ആവശ്യമായ ഘടകങ്ങൾ ലഭ്യമാക്കുക എന്നുള്ളതാണല്ലോ ഉദ്ദേശം. അപ്പോൾ അതിന്റെ രുചിയുടെ വഴി പോകുന്ന സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടുന്ന തവണകളിൽ മാറ്റങ്ങളുണ്ടാവും. ഈ തവണകളിൽ മാറ്റമുണ്ടാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും വീണ്ടും അവൻ കഴിക്കേണ്ടതെന്തോ അത് കഴിക്കില്ല. എന്നുവെച്ചാൽ ഒരു ജീവി എന്താണോ കഴിക്കേണ്ടത്, ഇപ്പൊ പശു പുല്ല് തിന്നും, അല്ലെങ്കിൽ പട്ടി മാംസം തിന്നും. നമ്മൾ ഈ സിസ്റ്റത്തെ അങ്ങ് തകർക്കുന്നു. മനുഷ്യൻ എന്താണോ കഴിക്കേണ്ടത് അവന്റെ പ്രദേശത്ത് നിന്ന് ലഭിക്കുന്ന വെജിറ്റേഷനെ ആശ്രയിച്ചുകൊണ്ടാണ് എല്ലാ സസ്യ ബുക്കുകളെയും പോലെ മനുഷ്യനും ജീവിക്കേണ്ടത്. മനുഷ്യനുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ അവൻ അതല്ലാത്തത് കഴിക്കുമ്പോഴും അതിനെ മാനേജ് ചെയ്യാനുള്ള ശേഷിയുണ്ട്. അതിപ്പോ ഒരു മാൻകുട്ടിക്ക് നമ്മൾ ഇറച്ചി കൊടുത്ത് ശീലിപ്പിച്ചാൽ ആ മാൻകുട്ടി ഇറച്ചി തിന്നു വളരുകയും ഒക്കെ ചെയ്യും. പക്ഷെ അതിന്റെ ജീവിതത്തിൽ ഈ ടർബുലൻസ് അധികമായിരിക്കും. അത് ജീവിതത്തിന്റെ ആയുസ് അതിന് ലഭിച്ച ആയുസ് സമ്പൂർണ്ണമാക്കില്ല. അതിനെക്കുറിച്ച് പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്, ശാസ്ത്രീയമായിട്ടുള്ള പരീക്ഷണങ്ങൾ നടന്നിട്ടുള്ളതാണ്. അപ്പോ ഇതുപോലെ മനുഷ്യൻ അവന്റെ സ്വാഭാവികമായ സഹജമായ വെജിറ്റേഷനിൽ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള വെജിറ്റബിൾസ് ആയിട്ടുള്ള ഭക്ഷണം, ഫ്രൂട്ട്സ് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നതിന് പകരം അവൻ ഇവയുടെ തന്നെ കൃത്രിമമായി അലങ്കരിച്ച അതിനെ കൃത്രിമമായി രൂപപ്പെടുത്തിയ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഈ ഒഴുക്ക് എന്തിനെയാണോ ഒഴുക്കേണ്ടത് അതിനു പകരം മറ്റൊന്നിനെ നമ്മൾ നൽകുന്ന ഒരു രീതിയിലേക്ക് പോവുകയാണ്. അത് സ്വാഭാവികമായിട്ടും ആരോഗ്യത്തെ ബാധിക്കുകയും ജീവിയുടെ ഉള്ളിൽ അസുഖങ്ങൾക്ക് കാരണമാവുകയും ആയുസ്സിനെ ബാധിക്കുകയും ചെയ്യും. അത് തന്നെ ഇനി മാംസാഹാരമാണ് കഴിക്കുന്നതെങ്കിൽ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ അവിടെ ശരീരത്തിനുണ്ടായി എന്ന് വരും. അപ്പോൾ ഇതുപോലെ അതുപോലെ ആവർത്തിച്ച് കഴിക്കുന്നത്, ഈ ആവർത്തിച്ച് ആവർത്തിച്ച് ഒരു മനുഷ്യന്റെ ശരീരത്തിന് ആവശ്യമായ പോഷണങ്ങൾ കൊടുക്കുന്നതിന് പകരം അധികമായ പോഷണം കൊടുത്തു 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 പോയി കഴിഞ്ഞെങ്കിൽ അത് ശരീരത്തിന്റെ വല്ലാത്ത രീതിയിൽ സ്വാഭാവിക തരം വളർച്ചയ്ക്ക് കാരണമാകുകയും ശരീരത്തിൽ പലതരം തടസ്സങ്ങൾ ഉണ്ടാകുകയും ശരീരം നാശമാവുകയും ചെയ്യും. ഇനി അഥവാ ആവശ്യത്തിന് പോഷണങ്ങൾ കൊടുത്തില്ലെങ്കിലോ, ഇപ്പോൾ മാൽന്യൂട്രീഷൻ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് അപ്പോഴും ഇതുപോലുള്ള പുലിവാലുകൾ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ഏത് വ്യവസ്ഥയുടെയും സ്വാഭാവിക പ്രവാഹം തടസ്സപ്പെടുകയോ അതിര് കടക്കുകയോ തെറ്റായ ദിശയിലേക്ക് പോവുകയോ ചെയ്താൽ വ്യവസ്ഥയിലും പരിസ്ഥിതിയിലും പല പ്രശ്നങ്ങളും ഉണ്ടാകും. മനുഷ്യ ശരീരത്തിൽ രക്തമോ വായുവോ തടസ്സപ്പെടുമ്പോൾ ഗുരുതരമായ രോഗങ്ങൾ വരാം. നമ്മളിപ്പോ ഈ കഴിഞ്ഞ ഈ പറഞ്ഞതുപോലെ അനുചിതമായ ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പ് കൂടിക്കഴിഞ്ഞാൽ രക്തപ്രവാഹം തടസ്സപ്പെടും. നമ്മൾ ഈ മറ്റേ കൊറോണ കാലത്ത് മാസ്ക് ഇട്ട് നടന്നു. ഈ മാസ്ക് എന്ന് പറയുന്ന സംഭവം വെക്കുന്ന സമയത്ത് വായുവിന്റെ പ്രവാഹം തടസ്സപ്പെടുകയാണ് ചെയ്യുന്നത്. വായു ശ്വസിച്ച വായു ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞിട്ട് ഉള്ളിൽ നിന്നും പുറത്തേക്ക് വരുന്ന വായു നമ്മൾ വെളിയിലേക്ക് കളയാതെ അത് തന്നെ വീണ്ടും അകത്തേക്ക് കൊടുക്കേണ്ടുന്നൊരവസ്ഥ വരുമ്പോൾ രോഗങ്ങൾ വരും. നമ്മുടെ ദിവസേനയുള്ള ജീവിതത്തിൽ ചിന്തകളും വികാരങ്ങളും സ്വതന്ത്രമായി ഒഴുകാതിരിക്കുമ്പോൾ മാനസിക സമ്മർദ്ദവും ആശയക്കുഴപ്പങ്ങളും ഒട്ടേറെ രോഗങ്ങളും അനുഭവപ്പെടും. അപ്പോൾ അത് സാധാരണ രീതിയിൽ നമുക്കൊരു അനുഭവം ഉണ്ടായി. ആ അനുഭവം ഉണ്ടായി കഴിഞ്ഞാൽ ആ അനുഭവത്തിനനുസരിച്ചുള്ള വികാരങ്ങൾ ഉണ്ടാവും നമുക്ക്. വികാരം എന്ന് പറയുന്നത് പരിസ്ഥിതിയോടുള്ള സമരസപ്പെടാൻ വേണ്ടിയുള്ള ശരീരത്തിന്റെ ഒരുക്കമാണ്. പരിസ്ഥിതിയോട് സമരസപ്പെടാൻ വേണ്ടിയുള്ള ശരീരത്തിന്റെ ഒരുക്കം. ശരീരത്തിന്റെ സ്വഭാവത്തിനനുസരിച്ചാണ് പരിസ്ഥിതിയോട് സമരസപ്പെടുക. ഇപ്പോൾ ഒരു മഴ പെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവന് ഉത്സാഹമാണ് ഉണ്ടാവുക. മഴ പെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം ഉത്സാഹമാണ് ഉണ്ടാവുക. എന്നാൽ ഒരു എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പാരന്റിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കുഞ്ഞ് വെളിയിൽ പോവുകയോ വല്ലതും ചെയ്താലോ, അല്ലെങ്കിൽ ഈ മഴയുടെ തണുത്ത കാലാവസ്ഥയിൽ അസുഖം വന്നാലോ എന്നുള്ള ഭയമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഓരോരുത്തരും വ്യത്യസ്ത തരം അവരുടെ അറിവിനനുസരിച്ച്, അവരുടെ ശരീരഘടനയ്ക്കനുസരിച്ച്, അവരുടെ നിയോഗത്തിനനുസരിച്ചുള്ള അനുഭവങ്ങൾ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള വികാരങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് ഇവ അകത്തേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു അനുഭവം അകത്തേക്ക് വരുമ്പോൾ ആ അനുഭവത്തെ അനുഭവിച്ച് കടത്തിവിടുക എന്നൊരു ഉത്തരവാദിത്വം ഒരു ജീവിക്കേണ്ട ഒരു ജൈവ വ്യവസ്ഥയ്ക്കുണ്ട്. അതിന് പകരം അത് അതിന്റെ സെന്റർ പോയിന്റ് ഞാനാണ്, അതിന്റെ ആ ടാർഗറ്റ് പോയിന്റ് ഞാനാണെന്നുള്ള രീതിയിൽ വരുന്ന അനുഭവം എന്നുള്ളത് എൻ്റെ ജീവിതത്തിലേക്ക് വരുന്നു എന്നുള്ളതിന് പകരം ഇത് പരിസ്ഥിതിയിലൂടെ കടന്നു പോകുന്ന ഒരു ഈവന്റ് ആണ്, ഒരു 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 മൊമെന്റ് ആണ് എന്ന് മനസ്സിലാക്കുന്നതിന് പകരം ആ കാര്യത്തെ നമ്മളെ സ്വീകരിച്ച് ഞാനാണ് ഇതിന്റെ എൻഡ് പോയിന്റ്, എൻഡ് ടാർഗറ്റ് എന്നുള്ള രീതിയിൽ നമ്മൾ റിസീവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രവാഹം തടസ്സപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ ഉള്ളിൽ ഇമോഷണൽ ബാഗേജുകൾ ഉണ്ടാവുകയും ഇമോഷണൽ ഡെപ്പോസിറ്റുകൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്യും. ഇതുപോലെ ഈ ഒരു അവസ്ഥ വരുന്ന സമയത്തൊക്കെ നമുക്ക് മാനസിക സമ്മർദ്ദം, അതുപോലെ ആശയക്കുഴപ്പങ്ങൾ, അതുപോലെ ഒട്ടേറെ രോഗങ്ങൾ നമുക്ക് അനുഭവപ്പെടാം. ഇതിപ്പോ നമ്മൾ കമ്പ്യൂട്ടറിന്റെ കാര്യത്തിലെടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലുകളൊക്കെ നിങ്ങൾ കാണുന്ന ഫോട്ടോകളെല്ലാം എടുത്തു കൂട്ടുന്നു, എടുത്തുകൂട്ടി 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 മൊബൈൽ നിറയ്ക്കുന്ന സമയത്ത് എന്താണ് ഉണ്ടാവുക? പിന്നെ മൊബൈൽ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ സ്റ്റക്കാവും. കാരണം മെമ്മറി ഉണ്ടാവില്ല. അത് നിരന്തരമായിട്ട് നമ്മൾ ഉപയോഗിക്കില്ല. മൊബൈലിൽ ഏതൊരു യന്ത്രമാണെങ്കിലും ഉപയോഗിക്കുന്നതിനൊരു പരിധിയുണ്ട്. ആ ഉപയോഗിക്കുന്നതിനും അപ്പുറത്തേക്ക് നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് പ്രവർത്തനം തടസ്സപ്പെടും. അപ്പോൾ ഈ നമ്മളൊരു കാര്യത്തെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ക്യാമറ കൊണ്ട് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഫോട്ടോ കാലിയാക്കുക എന്നുള്ളത് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തെടുക്കാൻ കഴിയില്ല. അതിനും അപ്പുറത്തേക്ക് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രവർത്തിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് വരും. പ്രകൃതിയിൽ വെള്ളമോ ഊർജ്ജമോ വായുവോ ജൈവചക്രമോ പ്രവഹിക്കുന്നത് തടസ്സപ്പെടുമ്പോൾ സസ്യങ്ങളും മൃഗങ്ങളും ആവാസ വ്യവസ്ഥകളും കാലാവസ്ഥയും ബാധിക്കപ്പെടും. നമ്മൾ ജൈവചക്രത്തിന്റെ കാര്യത്തിൽ നമ്മൾ ഈ ടോയ്ലറ്റിന്റെ കാര്യം പറഞ്ഞു, ഈ സെപ്റ്റിക് ടാങ്ക് ടോയ്ലറ്റുകളുടെ കാര്യം പറഞ്ഞു. ഇതുപോലെ തന്നെയല്ലേ നമ്മൾ നദികളിൽ മറ്റേ ഡാമുകൾ കെട്ടുന്നത്. ഡാമുകൾ കെട്ടി സൂക്ഷിക്കുന്നത് പ്രകൃതിയുടെ പ്രവാഹമാണ് തടസ്സപ്പെടുന്നത്. അത് പിന്നീട് ഒരുപാട് സ്ഥലങ്ങളിൽ വരൾച്ചയുണ്ടാവും, ഒരുപാട് സ്ഥലങ്ങളിൽ വിതരണ പ്രശ്നങ്ങളുണ്ടാവും, ഒരുപാട് ആവാസ വ്യവസ്ഥയെ അത് ബാധിക്കും, ഒരുപാട് ജീവികളെ അവരുടെ ഹാബിറ്റാറ്റിനെ ബാധിക്കും. ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇതുപോലെ തന്നെ നമ്മളിപ്പോ മണ്ണ്, ഇപ്പൊ മഴ പെയ്തു കഴിഞ്ഞാൽ അത് മണ്ണിലൂടെ ഊർന്നിറങ്ങേണ്ടതാണ്. ആ മഴ പെയ്യുന്ന സമയത്ത് മണ്ണിലൂടെ ഇറങ്ങാനുള്ള ഭാഗങ്ങൾ മുഴുവൻ നമ്മൾ കോൺക്രീറ്റ് ഇട്ട് നിറച്ചു വെച്ചാലോ അപ്പോഴും പ്രവാഹം തടസ്സപ്പെടുകയാണ് ചെയ്യുന്നത്. അത് വരൾച്ചയിലേക്കുമൊക്കെ നമ്മളെ കൊണ്ടെത്തിക്കും. അപ്പോ ഈ പ്രവാഹം അമിതമാവുകയോ അല്പമാവുകയോ തടസ്സപ്പെടുകയോ ചെയ്താൽ അത് വ്യവസ്ഥയിൽ അസന്തുലിതത്വമുണ്ടാക്കും, നാശമുണ്ടാക്കും, നഷ്ടമുണ്ടാക്കും, തകരാറുണ്ട്. ഈ ഒരു നീർച്ചാലുണ്ടെങ്കിൽ അതിന് വ്യക്തമായ ഒരു വഴി ഉണ്ടാകേണ്ടതുപോലെ ജീവിതത്തിനും വ്യവസ്ഥകളിലുമുള്ള എല്ലാ പ്രവാഹങ്ങൾക്കും, എല്ലാത്തരം വികാരങ്ങളുടെ ആയിക്കോട്ടെ, അനുഭവങ്ങളുടെ ആയിക്കോട്ടെ, ഭക്ഷണത്തിന്റെ ആയിക്കോട്ടെ, അറിവിന്റെ ആയിക്കോട്ടെ, ഈ പ്രവാഹങ്ങൾക്കെല്ലാം തന്നെ ഇടം വേണം. അത് ഒക്യുപ്പൈ ചെയ്യാനുള്ള സ്പേസ് വേണം. ഉണ്ടെങ്കിലേ ആ പ്രവാഹം നടത്താവൂ. ഇല്ലാത്തടത്ത് ആ പ്രവാഹം സംഭവിക്കില്ല. അതിന് അത് പ്രവഹിക്കാനുള്ളൊരു കാലം വേണം. നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ആ ഭക്ഷണം ദഹിച്ചു കഴിഞ്ഞ ശേഷം വേണം അടുത്ത ഭക്ഷണം കഴിക്കാൻ. അതിനു മുമ്പ് നമ്മൾ അടുത്ത ഭക്ഷണം വായിലേക്ക് ഇട്ടാൽ ദഹനം പൂർത്തീകരിക്കില്ല, സിസ്റ്റം കോൺഫ്ലിക്റ്റിലാവും. അതുപോലെ ദിശ, നമ്മളിപ്പോ ഇങ്ങോട്ടേക്ക് കഴിക്കേണ്ടതിനെ നമ്മൾ വേറൊരു രീതിയിലേക്ക് നമുക്ക് കഴിക്കാൻ കഴിയില്ലോ. എല്ലാത്തിനും ഒരു ദിശയുണ്ട്. ആ പ്രവാഹ ദിശ എന്നുള്ളതെല്ലാം തന്നെ ഏതൊരു പ്രവാഹത്തിനും ആവശ്യമാണ്. അപ്പോൾ ഓരോ പ്രവാഹത്തെയും സ്വാഭാവികമായി ഒഴുകാൻ അനുവദിക്കുക എന്നുള്ളതാണ് പ്രകൃതി നിയമം. ഈ പ്രവാഹത്തെ ആദരിക്കുമ്പോൾ, ആദരിക്കുക എന്ന് വെച്ചാൽ നമ്മൾ വെറുതെ അതിനനുസരിക്കല്ല, അത് മനസ്സിലാക്കുക, അതിന്റെ റെലവൻസ് മനസ്സിലാക്കുക. അതിനെ നമ്മൾ ഏത് കാര്യം ഡിസൈൻ ചെയ്യുമ്പോഴും നമ്മൾ അതിനെ കൺസിഡർ ചെയ്യും. ഈ ഒരു പ്രവാഹം അവിടെ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളത് ബോധ്യപ്പെട്ടുകൊണ്ട് അതിനനുസരിച്ചുള്ള ഒരു ഡിസൈനാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. അത് നമ്മുടെ ശരീരമായിക്കോട്ടെ, മനസ്സായിക്കോട്ടെ, ജീവിതമായിക്കോട്ടെ, ഒരു ഉപകരണമായിക്കോട്ടെ, ഒരു സാമൂഹിക സംവിധാനമായിക്കോട്ടെ, ഒരു സാമ്പത്തിക വ്യവസ്ഥയായിക്കോട്ടെ, ആ പ്രവാഹത്തെ നമ്മൾ ആദരിക്കണം, റെസ്പെക്ട് ചെയ്യണം. അപ്പം പണം എടുത്ത് നമ്മൾ സൂക്ഷിച്ച് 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 വെക്കുകയും നമ്മളത് കൊടുക്കാതിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ, വെളിയിലേക്ക് പ്രവഹിപ്പിക്കാതിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ കറൻസിയുടെ പർപ്പസ് നടക്കാതെ വരും. അപ്പോൾ ഇങ്ങനെ ഏതൊരു പ്രവാഹത്തെയും നമ്മൾ ആദരിക്കുന്ന സമയത്ത് വ്യവസ്ഥകൾക്കപ്പോൾ സജീവമായിരിക്കാൻ, അവർക്ക് ലൈവായിരിക്കാൻ കഴിയും, ആരോഗ്യമായിരിക്കാൻ, അതിന്റെ പർപ്പസ് എല്ലാം സെർവ് ചെയ്യുന്ന രീതിയിൽ ആരോഗ്യകരമായിട്ടിരിക്കാൻ കഴിയും. അതിന് മറ്റു കാര്യങ്ങളുമായിട്ട് ഇടപെട്ടുകൊണ്ട് പാരസ്പര്യത്തിൽ ആ ഒരു സോഷ്യൽ റെലവൻസിൽ ആയിരിക്കാൻ കഴിയും, അതിന്റെ മ്യൂച്വാലിറ്റിയിലായിരിക്കാൻ കഴിയും. അങ്ങനെയുള്ളതിനാണ് നിലനിൽപ്പുണ്ടാവും. അപ്പോൾ സുസ്ഥിര ജീവന പാഠങ്ങളിലൂടെ പോകുന്ന സമയത്ത് ഈ പ്രവാഹം എന്നുള്ള ഒരു വിന്യാസത്തിന്റെ പ്രാധാന്യത്തെ സൂചിപ്പിക്കാനാണ് ആ പ്രവാഹം തെറ്റായി പോകുന്ന സമയത്ത് എന്ത് സംഭവിക്കുമെന്ന് പറയാൻ ശ്രദ്ധിച്ചത്. അപ്പോ സുസ്ഥിര ജീവന സമൂഹത്തെ ചിട്ടപ്പെടുത്തുന്ന സമയത്ത് അത് ശരീരത്തിലാണെങ്കിലും ശരി, വ്യക്തിയിലാണെങ്കിലും ശരി, സൊസൈറ്റിയിലാണെങ്കിലും ശരി, മനസ്സിലാണെങ്കിലും ശരി, സാമ്പത്തിക വ്യവസ്ഥയിലാണെങ്കിലും കാർഷിക വ്യവസ്ഥയിലും അല്ലെങ്കിൽ ടോയ്ലറ്റ് വ്യവസ്ഥയിലും ഏത് വ്യവസ്ഥ എടുത്തു കഴിഞ്ഞാലും പ്രവാഹത്തെ തടസ്സപ്പെടുത്താതിരിക്കുക. ആ പ്രവാഹം നടന്നു പോകട്ടെ. ആ പ്രവാഹം സംഭവിക്കുന്നിടത്ത് സ്വാഭാവികമായി പ്രവഹിക്കണം. അനുചിതമായതിനെ പ്രവഹിപ്പിച്ചാൽ, അനുചിതമായ ഭക്ഷണം കഴിച്ചാൽ, അനുചിതമായ വായു ശ്വസിച്ചാൽ, അനുചിതമായ വാഹനങ്ങൾ ഉപയോഗിച്ചാൽ സ്വാഭാവികമായിട്ടും ഇതെല്ലാം നമ്മളെ ബാധിക്കും. അപ്പോ പ്രവാഹത്തെ ആദരിക്കുക, അതിനെ അറിയുക, അതിനനുസരിച്ച് നിലകൊള്ളുക. പ്രകൃതി നിയമങ്ങളെ ഈ നമ്മൾ പാലിക്കുന്ന സമയത്ത് അത് നമുക്ക് നിലനിൽപ്പ്, സുസ്ഥിരത തരും. അത് ലംഘിച്ചാൽ നമ്മുടെ നാശമായിരിക്കും ഫലം. നിങ്ങൾ ചുറ്റുമൊന്ന് ശ്രദ്ധിക്കുക, പ്രവാഹങ്ങൾ എവിടെയെല്ലാം തടസ്സപ്പെടുന്നു എന്നുള്ളത് നിരീക്ഷിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.